മൈക്രോ ഫിനാൻസ് കേസിൽ വെള്ളാപ്പള്ളി നടേശന് വിജിലൻസിന്റെ ക്ലീൻ ചിറ്റ്. ക്രമക്കേട് നടന്നിട്ടില്ലെന്ന് വ്യക്തമാക്കിയ വിജിലൻസ് കേസ് അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നിലപാടറിയിക്കാൻ പരാതിക്കാരനായ VS അച്യുതാനന്ദന് നോട്ടീസ് അയച്ചു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് എസ് ശാലിനി ചേരുകയാണ്. ശാലിനി, മൈക്രോ ഫിനാൻസ് കേസിലാണ് വെള്ളാപ്പള്ളിക്ക് വിജിലൻസ് ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുന്നത്. പരാതിക്കാരനായ VS അച്യുതാനന്ദന് ഈ കേസ് അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പുണ്ടെങ്കിൽ അറിയിക്കാനുള്ള ഒരു നോട്ടീസും നൽകിയിരിക്കുകയാണല്ലേ?
വെള്ളാപ്പള്ളിക്ക് മൈക്രോ ഫിനാൻസ് കേസിലാണ് ഇപ്പോൾ ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടുള്ള വിജിലൻസിന്റെ നടപടി എന്നുള്ളതാണ് ശ്രദ്ധേയം. ക്രമക്കേടില്ലെന്ന വെള്ളാപ്പള്ളി ഒന്നാം പ്രതിയായ കേസിലാണ് വിജിലൻസ് കണ്ടെത്തൽ നടത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ സുരേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ VS ഇത്തരത്തിലൊരു പരാതി മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് നടന്നു എന്ന പരാതി വിജിലൻസിനെ സമീപിക്കുന്നത്. ഈ കേസിൽ VSന്റെ പരാതിയിൽ വെള്ളാപ്പള്ളിയെ പ്രതി ചേർക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കേസ് അവസാനിപ്പിക്കാനുള്ള നടപടികളുടെ ഭാഗമായിട്ടുള്ള നോട്ടീസ് അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് VS അച്യുതാനന്ദന് വിജിലൻസ് നോട്ടീസും നൽകിയിട്ടുണ്ട്. ഇടപാടിൽ ക്രമക്കേടില്ലെന്ന് ചൂണ്ടിക്കാട്ടി വിജിലൻസ് തൃശൂർ കോടതിയിൽ റിപ്പോർട്ട് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ഒപ്പം തന്നെ പ്രാഥമിക അന്വേഷണം നടത്തിയ വിജിലൻസ് വെള്ളാപ്പള്ളി നടേശനെ ഒന്നാം പ്രതിയാക്കിയാണ് അന്ന് കേസെടുത്തിരുന്നത്. റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെ കേസ് അവസാനിപ്പിക്കുന്നതിൽ ആക്ഷേപമുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി തൃശൂർ വിജിലൻസ് കോടതി അച്യുതാനന്ദന് നോട്ടീസും അയച്ചിട്ടുണ്ട്. SNDP യൂണിയന്റെ ശാഖകൾ വഴി നടത്തിയ മൈക്രോ ഫിനാൻസ് ഇടപാടിൽ 15 കോടിയുടെ ക്രമക്കേട് നടന്നെന്നായിരുന്നു VS പരാതി. ഒപ്പം തന്നെ ഈ പരാതിയിലാണ് ഇത്തരത്തിലൊരു കേസെടുക്കുകയും പിന്നീട് അന്വേഷണം നടത്തുകയും അന്വേഷണത്തിൽ ഒരു രീതിയിലുമുള്ള തട്ടിപ്പോ ക്രമക്കേടോ നടന്നിട്ടില്ല എന്ന് വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടി വിജിലൻസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഒപ്പം തന്നെ പിന്നോക്കക്ഷേമ കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പ പലിശ വലിയ പലിശ നിരക്കിൽ താഴേക്ക് നൽകിയ തട്ടിപ്പ് നടത്തിയെന്നും വിജിലൻസ് കോടതിയിൽ നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിലൊന്നും കഴമ്പില്ല എന്നുള്ളതാണ് ഇപ്പോൾ വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വെള്ളാപ്പള്ളി നടേശന് പൂർണ്ണമായും ക്ലീൻ ചിറ്റ് നൽകിയുള്ള വിജിലൻസ് കോടതിയുടെ നടപടി. സുരേഷ്.
യെസ്, തിരുവനന്തപുരത്ത് നിന്നും ശാലിനിയാണ് വിശദാംശങ്ങൾ നൽകിയത്.